2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് അടുത്ത ആഴ്ചയോടെ കാലവർഷം സാധാരണ രൂപത്തിൽ ലഭിച്ചു തുടങ്ങുമെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ. നിലവിൽ താഴ്ന്ന ലെവലിൽ ദുർബലമായി തുടരുന്ന കാലവർഷക്കാറ്റ് വരും ദിവസങ്ങളിൽ ഉയർന്ന ലെവലിലേക്കും പതിയെ വ്യാപിക്കാൻ സാധ്യതയുണ്ട്. കേരള തീരത്ത് കാലവർഷക്കാറ്റ് കൂടുതൽ ശക്തി പ്രാപിക്കുമെന്നതിനാൽ മധ്യ വടക്കൻ കേരളത്തിൽ കൂടുതൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. കാലവർഷം ദക്ഷിണേന്ത്യയിലെ കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിച്ചതോടെ സംസ്ഥാനത്ത് ഇടിമിന്നലിന്റെ ശക്തി കുറയുകയും ചെയ്യും. കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ ഇടിമിന്നലും മേഘവിസ്ഫോടനവും തീവ്രമഴയും ലഭിച്ചിരുന്നെങ്കിൽ 2 ദിവസത്തിനു ശേഷം സാധാരണ കാലവർഷത്തിലേക്ക് അന്തരീക്ഷ സാഹചര്യമൊരുങ്ങുമെന്ന് സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. ഇടിമിന്നലിനു കാരണമാകുന്ന കിഴക്കൻ കാറ്റ് ദുർബലമാകുന്നതാണ് ഇടിമിന്നലില്ലാത്ത മഴയ്ക്ക് സാഹചര്യമൊരുക്കുക. അതേസമയം കാലവർഷം നിലവിൽ മംഗലാപുരം വരെ എത്തിയതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. കാലവർഷം കേരളത്തിലെത്തിയ ശേഷം 3 ദിവസത്തോളം വടക്കോട്ടേക്ക് കാര്യമായ പുരോഗതിയില്ലായിരുന്നു. കാലവർഷ പുരോഗമന രേഖ കഴിഞ്ഞ ദിവസങ്ങളിൽ മന്ദഗതിയിലായിരുന്നു. എന്നാൽ അടുത്ത ദിവസങ്ങളിൽ കാലവർഷം പുരോഗമിക്കുന്നതിന് അനുകൂലമായ സാഹചര്യം രൂപപ്പെടുകയും ഇതോടെ ഇടിമിന്നലില്ലാത്ത രൂപത്തിൽ കാലവർഷം കൂടുതൽ ശക്തിപ്പെടുകയും ചെയ്യും. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.